എന്നിട്ട് ഇപ്പോൾ വളരെ സത്യസന്ധ നിലയിൽ പച്ചക്കള്ളം പറയാണ്, ഞങ്ങൾ എന്നെങ്കിലും എസ് ഐ ടിയെ എതിർത്തിട്ടുണ്ടോ? ഇതെല്ലാം നിങ്ങളുടെ ആരും ചോദിക്കാത്തതുകൊണ്ട്. അപ്പൊ നിയമസഭ എന്തിനാ ബഹിഷ്കരിച്ചെന്നൊരു ചോദ്യം ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ ചോദിച്ചെങ്കിൽ പ്രശ്നമായി പോയെന്ന്. പക്ഷെ ആരും നിങ്ങൾ ചോദിച്ചു കണ്ടില്ല, ഒരു ദിവസം ചോദിക്കുന്നത് കാണുന്നില്ല. രണ്ടാമത്തെ ഭാഗം, ഒരു അദ്ദേഹം പറയുന്നത് ഇപ്പൊ അതല്ലല്ലോ അന്വേഷിക്കേണ്ടത്, ഇപ്പോ പത്തൊമ്പതിൽ അന്വേഷിച്ചാൽ മതിയല്ലോ. ഇപ്പൊ ഒരു കള്ളനെ നമ്മൾ പിടിച്ചു, കള്ളനെ പിടികൂടിയത് മോഷണത്തിലായിരിക്കും. ആ ദിവസം വരെ വളരെ സത്യസന്ധനും സ്വാത്വികനുമായൊരു കള്ളൻ ആദ്യം നടത്തുന്ന മോഷണമായിട്ടാണെങ്കിൽ ശരി, സ്വാഭാവികമായിട്ടും പോലീസുകാരെന്ത് ചെയ്യും? ഈ കള്ളൻ ഇതിനു മുമ്പ് വല്ല മോഷണം നടത്തിയിട്ടുണ്ടോ നോക്കില്ലേ? പോറ്റിയെ കയറ്റിയത് ആര് എന്നതിൽ നല്ല വ്യക്തത വന്നു. നമ്മൾ ഇതിനകത്ത് കാണേണ്ട ഒരു ഭാഗം, ഈ കേസിന്റെ ഉത്ഭവം എങ്ങനെയാണ്? ശബരിമല നമ്മുടെ അയ്യപ്പ മഹാസംഗമം നടക്കുന്നു, ലോക ആഗോള സംഗമം. ആ ഘട്ടത്തിൽ പോറ്റി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. പോറ്റിയാണ് ആദ്യം ഇത് കാണുന്നില്ല എന്ന് പരാതി കൊടുക്കുന്നത്, ഒരു പീഠം. അതോടുകൂടി ഒരു പുതിയ വിവാദം തുറന്നു. പോറ്റിയുടെ തന്നെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് പിന്നീടത് കണ്ടെത്തി. അപ്പൊ ആരാണ് പോറ്റി ഉപയോഗിച്ചിട്ട്, ചിലപ്പോൾ ആ ഒരു ഹ്രസ്വ ലക്ഷ്യം വെച്ചിട്ടായിരിക്കും പോറ്റി ഉപയോഗിച്ചിട്ടുണ്ടാവും. പോറ്റിയാണല്ലോ തുറന്നിട്ടത്, വേറെ ആരുമല്ല തുറന്നിട്ട്, അദ്ദേഹം തന്നെയാണ് ഇത് തുടങ്ങിയത്. പക്ഷെ ചിലപ്പോൾ ഒരു ശ്രദ്ധ തിരിച്ചുവിടാൻ ഉപയോഗിച്ചായിരിക്കും, പ്രതിപക്ഷമായിട്ട് സംസാരിച്ചു എന്നെല്ലാം അവർ തന്നെ പറയുകയുണ്ടായി. ഇത് കോടതി വന്നപ്പോൾ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഗവൺമെന്റ് ഒരു നിലപാട് സ്വീകരിച്ചു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആയിക്കോട്ടെ, പൂർണ്ണമായിട്ടും ഗവൺമെന്റ് അതിനെ പിന്തുണയ്ക്കുന്നു.
മാംഗോ മുളയ്ക്കൽ കേസിൽ നേരത്തെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അനുവദിക്കുന്ന കാര്യത്തിൽ അങ്ങനെ ഒരു പതിവില്ലെന്നായിരുന്നല്ലോ പറഞ്ഞത്. അതിപ്പോ അനുവദിച്ചിരിക്കുന്നു. അപ്പൊ പാർട്ടി
അല്ല, നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യുന്നതല്ല. പക്ഷെ അവർ ആവശ്യം ഉന്നയിച്ച സ്ഥിതിക്ക് അത് പരിഗണിക്കാറുണ്ട്. കാരണം ഹൈക്കോടതിയിൽ ഈ ട്രയൽ കോർട്ടിലെ പോലെയല്ല സാധാരണ. ട്രയൽ കോർട്ടിൽ സാധാരണ അവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ കൊടുക്കാറുണ്ട്. ഹൈക്കോടതിയിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ക്രിമിനൽ ലോ നന്നായി ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ Director General of Prosecution, State Prosecutor എന്ന നിലയിൽ, അതുപോലെ Additional Director General of Prosecution, ഇവരെല്ലാം വളരെ സമർത്ഥരായ അഭിഭാഷകരാണ്. സാധാരണ നമ്മൾ ഹൈക്കോടതിയിൽ ആർഗ്യുമെന്റ് മാത്രമേ ഉള്ളൂ, മറ്റേ ക്രോസ് ഇതൊന്നുമില്ല. അവർ തന്നെയാണ് സാധാരണ കൊടുക്കാറുള്ളത്. അത്യപൂർവമായിട്ട് വിചാരണ കോടതിയിൽ കേസ് വാദിച്ചിട്ടുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരുണ്ടെങ്കിൽ അവരുടെ സേവനം തേടാറുണ്ട്. ഇപ്പോൾ നമുക്ക് നിർബന്ധമാണെന്ന് വന്നാൽ ഇപ്പം അതിൻ്റെ പേരിലൊരു ഇത് വേണ്ട. നമുക്ക് എല്ലാ കാര്യങ്ങളിലും സർക്കാർ ഉദാര സമീപനമാണല്ലോ സ്വീകരിക്കുന്നത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ വരുന്ന ആളുകളെല്ലാം ഇത്തരം നിയമങ്ങളിൽ നല്ല അവഗാഹമുള്ള ആളുകളായിരിക്കണം എന്നുള്ള കാര്യം അവർ കൂടി ഉറപ്പുവരുത്തുക. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള വക്കീലന്മാർ വളരെ ശക്തമായി തന്നെ, ഇപ്പോൾ സർക്കാർ കൊടുത്ത അപ്പീലാണല്ലോ ഇതിനകത്തുള്ളത്, നന്നായി തന്നെ മുന്നോട്ട് പോകും.
നേരത്തെ തന്നെ അവർ ആവശ്യപ്പെട്ടു ആ സമയത്ത് മുഖ്യമന്ത്രിയെ കണ്ടിട്ടൊക്കെ ആവശ്യം ഉന്നയിച്ചു.
അല്ല, ഞാൻ പറഞ്ഞത് സാധാരണ ഇതുവരെ അങ്ങനെ കൊടുക്കുന്ന രീതിയില്ല. എന്നാൽ അവർ വീണ്ടും ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ സർക്കാരിന് ഇപ്പോൾ അതിൽ മടിയില്ല. അതിൽ സാധാരണ കേസ് നടത്താൻ ഏറ്റവും പ്രാപ്തരായിട്ടുള്ളത് അവിടുത്തെ തന്നെ ആളായിരിക്കും. ഇനി മീഡിയ എല്ലാം വരുമ്പോൾ ചില ഈ അഭിഭാഷകനായ കൊള്ളാം എന്നൊക്കെ തോന്നും. അത് അവർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം പകരുമെങ്കിൽ ഗവൺമെന്റ് എപ്പോഴും ഇരകൾക്കൊപ്പമാണല്ലോ എല്ലാ സമീപനം സ്വീകരിക്കുന്നത്.
ഈ ശബരിമല കേസിലെ ഈ വാറ്റുവാഹനം കൈമാറി തരാഗോപാലകൃഷ്ണ ബോർഡിനെ പ്രതികളാക്കുന്ന പുതിയ രണ്ടായിരത്തി പന്ത്രണ്ട് ദേവസ്വം ബോർഡ് ഉത്തരവ് ഇപ്പോൾ
ഇപ്പോ കയറ്റിയത് ആരാണെന്ന കാര്യം ഏകദേശം വ്യക്തമായല്ലോ. പോറ്റിയെ കയറ്റിയത് ആര് എന്നതിൽ നല്ല വ്യക്തത വന്നു. നമ്മൾ ഇതിനകത്ത് കാണേണ്ട ഒരു ഭാഗം, ഈ കേസിന്റെ ഉത്ഭവം എങ്ങനെയാണ്? ശബരിമല നമ്മുടെ അയ്യപ്പ മഹാസംഗമം നടക്കുന്നു, ലോക ആഗോള സംഗമം. ആ ഘട്ടത്തിൽ പോറ്റി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. പോറ്റിയാണ് ആദ്യം ഇത് കാണുന്നില്ല എന്ന് പരാതി കൊടുക്കുന്നത്, ഒരു പീഠം. അതോടുകൂടി ഒരു പുതിയ വിവാദം തുറന്നു. പോറ്റിയുടെ തന്നെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് പിന്നീടത് കണ്ടെത്തി. അപ്പൊ ആരാണ് പോറ്റി ഉപയോഗിച്ചിട്ട്, ചിലപ്പോൾ ആ ഒരു ഹ്രസ്വ ലക്ഷ്യം വെച്ചിട്ടായിരിക്കും പോറ്റി ഉപയോഗിച്ചിട്ടുണ്ടാവും. പോറ്റിയാണല്ലോ തുറന്നിട്ടത്, വേറെ ആരുമല്ല തുറന്നിട്ട്, അദ്ദേഹം തന്നെയാണ് ഇത് തുടങ്ങിയത്. പക്ഷെ ചിലപ്പോൾ ഒരു ശ്രദ്ധ തിരിച്ചുവിടാൻ ഉപയോഗിച്ചായിരിക്കും, പ്രതിപക്ഷമായിട്ട് സംസാരിച്ചു എന്നെല്ലാം അവർ തന്നെ പറയുകയുണ്ടായി. ഇത് കോടതി വന്നപ്പോൾ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഗവൺമെന്റ് ഒരു നിലപാട് സ്വീകരിച്ചു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആയിക്കോട്ടെ, പൂർണ്ണമായിട്ടും ഗവൺമെന്റ് അതിനെ പിന്തുണയ്ക്കുന്നു. ഇന്നും എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പച്ചക്കള്ളം പറയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, എസ് ഐ ടിയെ ഞങ്ങൾ എന്നെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ നിയമസഭാ സമ്മേളനം എന്തിനാ ബഹിഷ്കരിച്ചത്? അത് പച്ചക്കള്ളല്ലേ ഇപ്പൊ പറയുന്നത്. യഥാർത്ഥത്തിൽ നിയമസഭാ സമ്മേളനം ബഹിഷ്കരിക്കുമ്പോൾ ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഈ എസ് ഐ ടിയിലാണോ നിങ്ങൾക്ക് വിശ്വാസം, അതോ നിങ്ങളുടെ ഹൈക്കമാൻഡ് ഉൾപ്പെടെ തള്ളിപ്പറയുന്ന സി ബി ഐയിലാണോ നിങ്ങൾക്ക് വിശ്വാസം എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് ഇതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ടാണ് പാവങ്ങളുടെ ഏകകിടപ്പാട സംരക്ഷണ നിയമവും സേവനാവകാശ നിയമം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നിയമനിർമ്മാണ പ്രക്രിയ പൂർണ്ണമായിട്ട് ബഹിഷ്കരിച്ചത്. എന്നിട്ട് ഇപ്പോ വളരെ സത്യസന്ധ നിലയിൽ പച്ചക്കള്ളം പറയാണ്, ഞങ്ങൾ എന്നെങ്കിലും എസ് ഐ ടിയെ എതിർത്തിട്ടുണ്ടോ? ഇതെല്ലാം നിങ്ങളുടെ ആരും ചോദിക്കാത്തതുകൊണ്ട്. അപ്പൊ നിയമസഭ എന്തിനാ ബഹിഷ്കരിച്ചെന്നൊരു ചോദ്യം ഏതെങ്കിലും മാധ്യമ പ്രവർത്തനം ചോദിച്ചെങ്കിൽ പ്രശ്നമായി പോയെന്ന്. പക്ഷെ ആരും നിങ്ങൾ ചോദിച്ചു കണ്ടില്ല, ഒരു ദിവസം ചോദിക്കുന്നത് കാണുന്നില്ല. രണ്ടാമത്തെ ഭാഗം, ഒരു അദ്ദേഹം പറയുന്നത് ഇപ്പൊ അതല്ലല്ലോ അന്വേഷിക്കേണ്ടത്, ഇപ്പോ പത്തൊമ്പതിൽ അന്വേഷിച്ചാൽ മതിയല്ലോ. ഇപ്പൊ ഒരു കള്ളനെ നമ്മൾ പിടിച്ചു, കള്ളനെ പിടികൂടിയത് മോഷണത്തിലായിരിക്കും.
ആ ദിവസം വരെ വളരെ സത്യസന്ധനും സ്വാത്വികനുമായൊരു കള്ളൻ ആദ്യം നടത്തുന്ന മോഷണമായിട്ടാണെങ്കിൽ ശരി, സ്വാഭാവികമായിട്ടും പോലീസുകാരെന്ത് ചെയ്യും? ഈ കള്ളൻ ഇതിനു മുമ്പ് വല്ല മോഷണം നടത്തിയിട്ടുണ്ടോ നോക്കില്ലേ? അപ്പോൾ പല കേസുകളും വരില്ലേ? ചിലപ്പോൾ ഇതിനേക്കാളും വലിയ കേസ് വന്നെന്ന് വരില്ലേ? അപ്പോൾ പറയുകയാണെങ്കിൽ അതൊന്നും ഇപ്പം അന്വേഷിക്കേണ്ട, നിങ്ങൾ ഇത് അന്വേഷിച്ചാൽ മതി, അത് ഡൈല്യൂട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഡൈല്യൂട്ട് ചെയ്യണം എങ്ങനെയാണ്? ഇപ്പോൾ ഒരു മോഷണം പിടിച്ചു, മോഷണം പിടിച്ച് പോലീസ് അന്വേഷിച്ച് അത് വളരെ ഗൗരവമായി നിങ്ങളൊക്കെ ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിനിടയിലാണ് വേറൊരു മോഷണം നടത്തിയപ്പോൾ കൊലപാതകവും കൂടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്യപ്പെടുമോ, കുറെ കൂടി സ്ട്രോങ് ആവോ രണ്ടാമത്തെ കേസ്? സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ കേസ് ഗൗരവമുള്ളതാവും. പൊതിഞ്ഞത് കട്ടതാണോ മൊത്തം സ്വർണം കട്ടതാണോ എന്ന പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ അടുത്ത ഗൗരവമായി വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇവിടെ എസ് ഐ ടി അന്വേഷണം നടത്തുന്നു. ഹൈക്കോടതി പൂർണ്ണമായും അതിനകത്ത് സംതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ അന്വേഷണം ഏതറ്റം വരെയും പൊക്കോട്ടെ. നമ്മളെല്ലാം കാണേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ചില സംഘടനകളുടെ നേതാക്കന്മാർ പറഞ്ഞല്ലോ, ഇത് രാഷ്ട്രീയമായിട്ടല്ല കാണേണ്ടത്. ആ ക്ഷേത്രങ്ങളെ മറ്റ് ആരാധനാലയങ്ങളെല്ലാം വിശ്വാസത്തെ തെറ്റായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ സ്വത്ത് തട്ടിയെടുക്കുന്ന സംഘങ്ങളുണ്ട്. അത് പിടികൂടുമ്പോൾ അടിവേര് തന്നെ ഇളക്കുന്ന രൂപത്തിൽ കൊണ്ടുവരണം. അതിനകത്ത് അകത്ത് കിടക്കുന്നവരിൽ എല്ലാവരും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ വരുന്നു തന്ത്രി, തന്ത്രിയുടെ ഞങ്ങളിപ്പോൾ തന്ത്രി കുറ്റം ചെയ്തില്ലയോ? ഗവൺമെന്റ് അതിനകത്തല്ല, പോലീസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തി കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ അപ്പൊ തുടങ്ങിയതെന്നാണ് ഇദ്ദേഹം എന്നു മുതൽ കയറാൻ തുടങ്ങി. അപ്പൊ കെ ടി എ മന്ത്രി ആരാണ്? ഇപ്പൊ അതിനകത്ത് കോൺഗ്രസിനകത്ത് ഇപ്പൊ പുതിയ തർക്കം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഇന്നാളാണോ അഖിലേന്ത്യയാണോ സ്റ്റേറ്റ് ആണോ അന്നത്തെ കാലം എന്നാണ് ഇപ്പൊ അവർ തന്നെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ. വളരെ ഗൗരവമായ പ്രശ്നമാണ്. സർക്കാർ പൂർണ്ണമായിട്ടും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള എസ് ഐ ടി അന്വേഷണത്തിലൂടെ എല്ലാ ഭാഗവും പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.